എൺപതുകളിൽ മലയാളത്തിലും തെലുങ്കിലും തമിഴിലുമെല്ലാം നിറഞ്ഞുനിന്ന നായികയാണ് സുഹാസിനി. മണിരത്നവുമായുള്ള വിവാഹശേഷവും സുഹാസിനി സിനിമയിൽ നിറഞ്ഞു നിന്നു. പക്ഷേ വിവാഹശേഷം തനിക്ക് മലയാളത്തിൽ ലഭിച്ചത് മുഴുവൻ അമ്മവേഷങ്ങളാണെന്നാണ് സുഹാസിനി പറയുന്നത്. വിവാഹശേഷം തിരിച്ചു വന്നപ്പോൾ പ്രായം ചെന്ന അമ്മവേഷങ്ങൾ മാത്രമേ എന്നെ തേടിയെത്തിയിട്ടുള്ളൂ. കൂടെ അഭിനയിച്ചിരുന്ന താരങ്ങൾ ഇന്നും പ്രായം കുറഞ്ഞ നായികമാരുടെ നായകന്മാരായി വിലസുകയാണെന്നാണ് സുഹാസിനി പറഞ്ഞത്. മലയാളത്തിലെ എൻ്റെ നല്ല രണ്ട് സുഹൃത്തുക്കൾ ആയിരുന്നു മമ്മൂട്ടിയും മോഹൻലാലും. ഞാൻ തമിഴനെ കല്യാണം കഴിച്ചാൽ മലയാളത്തിൽ സുഹാസിനി എന്ന നടിയെ നഷ്ടമാകുമെന്ന് മമ്മൂട്ടി പറഞ്ഞിരുന്നു. മോഹൻലാലുമായി നല്ല സൗഹൃദ ബന്ധമുണ്ടായിരുന്നു. എൻ്റെ വിവാഹം കഴിഞ്ഞതോടെ ആ അടുപ്പമൊക്കെ പോയി. ഇപ്പോൾ മമ്മൂട്ടിക്കും മോഹൻലാലിനും സുഹാസിനിയെ കണ്ട മൈൻഡ് ഇല്ലത്രേ. അവരുടെ നായികയെ അഭിനയിക്കാനും കഴിയുന്നില്ല. അതേസമയം തെലുങ്കിലും കന്നഡത്തിലും ഇപ്പോഴും തനിക്ക് നല്ല കഥാപാത്രങ്ങൾ ലഭിക്കുന്നുണ്ടെന്നും താരം പറഞ്ഞു. മമ്മൂട്ടിക്കും മോഹൻലാലിനും പ്രായം കുറഞ്ഞ ടീനേജ് നായികമാരോടാണ് താല്പര്യമെന്നും തന്നെ പോലുള്ള ആദ്യകാല നായികമാരെ അവഗണിക്കുകയാണെന്നും സുഹാസിനി പറയുന്നു. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Gossip bazaar.